ജപ്തി ഭീഷണി മൂലം യുവാവ് ആത്മഹത്യ ചെയ്തെന്ന് കുടുംബം. കൊല്ലാട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ ജപ്തി ഭീഷണിയെ തുടർന്ന് മലമേൽക്കാവ് സ്വദേശി റജിമോൻ ആത്മഹത്യ ചെയ്തെന്നാണ് ആരോപണം. തിങ്കളാഴ്ച രാവിലെയാണ് കോട്ടയം മെട്രോ ലോഡ്ജിൽ നിന്നും റജിമോൻ്റെ അഴുകിയ മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ 21-ന് ജോലിക്ക് പോകുന്നു എന്ന് വീട്ടിലറിയിച്ച ശേഷമാണ് ഇയാൾ ലോഡ്ജിൽ മുറിയെടുത്തത്. ബാങ്കിൻ്റെ ജപ്തി ഭീഷണി മൂലമാണ് മകൻ ആത്മഹത്യ ചെയ്തതെന്ന് പിതാവ് എബ്രഹാം പറഞ്ഞു. സാവകാശം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ബാങ്ക് അധികൃതരെ നിരവധി തവണ സമീപിച്ചിരുന്നു. എന്നാൽ ജപ്തിക്ക് മുമ്പായി കഴിഞ്ഞ ദിവസം വസ്തു അളന്നു തിരിച്ചതായും പിതാവ് പറഞ്ഞു.
മോൻ ഇങ്ങനെ ഈ ഒരു സംഭവം വന്നേ പിന്നെ ഇങ്ങനെ കാണിക്കുന്നത്, അല്ലാതെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയില്ല. ഈ ഒരു പ്രശ്നം, ഈ നോട്ടീസ് വന്ന കാരണം അവന് സമാധാനം തെറ്റിപ്പോയി. മാനസികമായിട്ട് അവർ നമ്മളെ ദ്രോഹിക്കുക. അവരോട് പറയുന്നതിൻ്റെ മറുപടി അവർ നമുക്ക് തരുന്നുമില്ല, ഒന്നുമില്ല. ഞാനെന്ത് ചെയ്യണം? എൻ്റെ മകൻ എന്ത് ചെയ്യണം? മകൻ എന്നോട് കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം കാര്യം ചെയ്യുക. അപ്പ പേടിക്കണ്ട, എനിക്ക് എൻ്റെ കാര്യം ഇനി പോക്കായിപ്പോയി.
11 വർഷം മുമ്പാണ് മകളുടെ വിവാഹാവശ്യത്തിനു വേണ്ടി എബ്രഹാം ലോൺ എടുത്തത്. ചില തവണകൾ അടച്ചുവെങ്കിലും അർബുദ രോഗബാധിതയായ ഭാര്യയുടെ ചികിത്സ മൂലം അടവുകൾ മുടങ്ങി. ഇദ്ദേഹത്തെയും ഗുരുതരമായ രോഗങ്ങൾ വേട്ടയാടാൻ തുടങ്ങിയതോടെ ലോൺ അടയ്ക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ കാര്യങ്ങളെത്തി. 5 ലക്ഷത്തോളം രൂപ അടച്ചു തീർക്കാനുള്ളതിനാൽ മാർച്ചിൽ വീട് ജപ്തി ചെയ്യുമെന്ന് കാണിച്ച് അടുത്തിടെ ചുവരിൽ നോട്ടീസും പതിച്ചു. ഇതോടെ കുടുംബം ധർമ്മസങ്കടത്തിലായി. പല വഴികൾ തെരഞ്ഞുവെങ്കിലും പണം സ്വരൂപിക്കുവാൻ കഴിഞ്ഞില്ല. ഇതിൻ്റെ മനോവിഷമത്തിലാണ് റജിമോൻ ആത്മഹത്യ ചെയ്തതെന്ന് കുടുംബം പറയുന്നു. ഭാര്യയും 5 വയസ്സുള്ള മകളും റജിമോൻ്റെ വേർപാടോടെ അനാഥരായി. ഉച്ചയോടെ മൃതദേഹം പനച്ചിക്കാട് പഞ്ചായത്ത് ശ്മശാനത്തിൽ സംസ്കരിച്ചു. ബാങ്ക് അധികൃതരുടെ നടപടിക്കെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൊല്ലാട് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയെടുത്തവരുടെ പ്രതിഷേധം സംഘടിപ്പിച്ചു. thiruvanchur radhakrishnan MLA സമരം ഉദ്ഘാടനം ചെയ്തു. 3 സെന്റിൽ താഴെയുള്ളവരുടെ കിടപ്പാടം ജപ്തി ചെയ്യില്ലെന്ന മുഖ്യമന്ത്രിയുടെയും സഹകരണ മന്ത്രിയുടെയും ഉറപ്പ് kollad bank അധികൃതർ കാറ്റിൽ പറത്തിയെന്ന് thiruvanchur radhakrishnan MLA പറഞ്ഞു. ഒരു കാരണവശാലും പാവപ്പെട്ടവരുടെ കിടപ്പാടം പിടിച്ചെടുക്കുന്ന സ്ഥിതി അനുവദിക്കില്ല. ഇതിനെതിരെ ഏതറ്റം വരെയും പോകുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. കൊല്ലാട് മണ്ഡലം പ്രസിഡന്റ് ജെയിൻ ബി മഠം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Sibi John, advocate Johnny Joseph, Sheeba Punnan, T T Biju, John Chandy, Mini Ittikunju തുടങ്ങിയവരും പ്രതിഷേധ സമരത്തിൽ സംസാരിച്ചു.
ഈ തുക എവിടെയാ പോകുന്നത്? കരുവണ്ണൂർ ബാങ്കിലല്ലേ? കരുവണ്ണൂർ ബാങ്കിന്റെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതിൻ്റെ തൊട്ടിപ്പുറത്തെ കുട്ടനെല്ലൂർ ബാങ്കല്ലേ? അതിലെ ബാക്കിയുള്ള പ്രദേശങ്ങളിലുള്ള ഈ ബാങ്കുകളില്ലേ? പണമിട്ടാൽ തിരിച്ചെടുക്കാൻ പറ്റില്ല. വഞ്ചി പണം ഇടുന്ന പോലെയുള്ള അവസ്ഥയാണ്. അങ്ങോട്ടിടാം, ഇങ്ങോട്ട് കിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴെന്തേ ആളുകൾ അങ്ങോട്ട് പണമിടാൻ പോകാറില്ല. ഇട്ടുപോയി അബദ്ധം പറ്റിയിട്ടുള്ള ആളുകൾ അവർക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള പരിശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ഘട്ടം നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിൽ ഉണ്ടാകാൻ പറ്റുമോ? അതുണ്ടാകുന്നത് ഗുണമുണ്ടാകുമോ? അത് നമ്മുടെ പ്രസ്ഥാനത്തെ തകർക്കില്ലേ? ആ തകർച്ചയ്ക്ക് അധ്യക്ഷത വഹിക്കാതെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ്റും അതോടൊപ്പം ബാങ്ക് അധികൃതരും രമ്യമായി നിൽക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.